ഇന്ന് രാവിലെ തന്നെ എണീച്ച് ചെറിയൊരു പണിയുണ്ട്. കുറച്ച് നാളായിട്ടുള്ള എൻ്റെ ഒരു ചെറിയൊരു സേവിങ്, ഈ ഒരു കാണുന്ന ഈ ഒരു ഭണ്ഡാരം ഇന്ന് പൊട്ടിക്കണം. സാറിന് എല്ലാവരും മുകളിലത്തെ ഭാഗത്തോടെയാണ് പൊട്ടിക്കൽ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇത് പൊട്ടിക്കേണ്ടത് ഈ സൈഡിൽ കൂടിയാണ് കേട്ടോ. ആ ലൈനുള്ള ആ ഒരു സൈഡിൽ കൂടിയാണ് പൊട്ടിക്കേണ്ടത്. പക്ഷെ അതിന് മൈനസ് സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ കട്ടിംഗ് പ്ലെയറൊക്കെ വേണം. എൻ്റെ കയ്യിൽ അതില്ല, അതുകൊണ്ട് അത് പൊട്ടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ മുകളിലത്തെ ഭാഗത്തോടെ തന്നെ ഞാൻ ഈ കാണുന്നത് ഈ ഭണ്ഡാരം പൊട്ടിച്ച്. അപ്പോൾ ഇതിൽ നിറച്ചും ക്യാഷൊന്നും ഇല്ല, ഇതിൻ്റെ പകുതിയിലും കുറച്ച് കുറവായിട്ടാണ് ഉള്ളത്. അങ്ങനെ അത് പൊട്ടിച്ചു. പിന്നെ കുറേ നാളായിട്ട് ഞാനിതിൽ ക്യാഷൊന്നും ഇടുന്നില്ല. അതുകൊണ്ട് എന്തായാലും ഒന്ന് പൊട്ടിച്ച് എത്ര ഉണ്ടാവും എന്നുള്ളത് നോക്കാമെന്ന് വിചാരിച്ചു. കോയിൻസ് കുറച്ചധികം ഉണ്ട്. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ഭണ്ഡാരം പൊട്ടിച്ചതിൽ കിട്ടിയ കോയിൻസ് മൊത്തം ഇതിലേക്ക് കിട്ടിന്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ നാട്ടിലെ അഞ്ച് രൂപയുടെ കോയിൻ കേട്ടോ. അങ്ങനെ നാട്ടിലത്തെ കുറച്ച് കോയിൻസൊക്കെ ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ടായിന്. എന്തായാലും ഇതിൽ ലാസ്റ്റ് കിട്ടും. അങ്ങനെ നോട്ടൊക്കെ ഞാൻ മാറ്റി വെച്ച് ഈ കോയിൻസ് എണ്ണാനാണ് ശരിക്കും പറഞ്ഞാൽ നല്ല പണി. അങ്ങനെ അവസാനം അതൊക്കെ ഞാൻ മാറ്റി വെച്ച്. അപ്പോൾ ഇതിൽ കുറച്ച് നമ്മുടെ നാട്ടിലത്തെ കോയിൻസ് ഉണ്ടായിരുന്നു, ഒരു രൂപ, രണ്ട് രൂപ, അഞ്ച് രൂപ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭണ്ഡാരം പൊട്ടിച്ചതിൽ എത്ര എമൗണ്ട് ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?